ഒരു സിനിമയിൽ പോലും അഭിനയിക്കുകയോ സോഷ്യൽ മീഡിയയിൽ സജീവമോ അല്ലെങ്കിലും നിരവധി ആരാധകരുള്ള താരപുത്രിയാണ് മീനാക്ഷി ദിലീപ്. പുതുവർഷത്തിൽ മീനാക്ഷി അണിഞ്ഞൊരുങ്ങിയത് ഇങ്ങനെയാണ്. മുല്ലപ്പൂ ചൂടി ബേജ് നിറത്തിലുള്ള പട്ടുസാരിയും അണിഞ്ഞുള്ള ചിത്രത്തിൽ അതീവ സുന്ദരിയായിട്ടാണ് മീനാക്ഷിയെ കാണാൻ സാധിക്കുന്നത്. കാവ്യ മാധവന്റെ ഏറ്റവും പ്രിയപ്പെട്ട മേക്കപ്പ് ആർട്ടിസ്റ്റായ ഉണ്ണി PS ആണ് മീനാക്ഷിയെയും ഒരുക്കിയത്. സ്വതസിദ്ധമായി തന്നെ മീനൂട്ടി സുന്ദരിയായതിനാൽ വളരെ കുറച്ചു മേക്കപ്പ് മാത്രമേ അവളെ അണിയിച്ചൊരുക്കാൻ വേണ്ടി വന്നുള്ളെന്നാണ് ഉണ്ണി വ്യക്തമാക്കുന്നത്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ ചിത്രം വൈറലായി മാറിക്കഴിയുകയും ചെയ്തു. ദിലീപിന്റെ ഉറ്റ സുഹൃത്ത് നാദിർഷയുടെ മകൾ അടക്കമുള്ള നിരവധി ആളുകളാണ് ചിത്രത്തിന് താഴെ കമന്റുകളായി എത്തിയിരിക്കുന്നത്. My pretty girl എന്നായിരുന്നു നാദിർഷയുടെ മകളായ ഖദീജയുടെ കമന്റ്. മീനൂട്ടി എന്ത് സുന്ദരിയാണ് എന്നാണ് സിനിമയിൽ കാണാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് തുടങ്ങിയ കമന്റുകളുമുണ്ട്. മീനാക്ഷിയുടെ ചിത്രത്തിന് താഴെ തങ്ങളുടെ പ്രിയപ്പെട്ട താരമായ ദിലീപിനെ അന്വേഷിക്കുന്നവരും നിരവധിയാണ്. അച്ഛനെ അന്വേഷിച്ചെന്ന് പറയണം, ദിലീപേട്ടനോട് അന്വേഷണങ്ങൾ പറ, ന്യൂ ഇയറിന് ഐശ്വര്യമുള്ള ഒരു ചിത്രം കണ്ടത് മോളുടെ മാത്രമാണ്, എന്ത് സുന്ദരമാണ് ഈ മുഖം കാണാൻ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. മഞ്ജുവിന്റെ മോൾ മഞ്ജുവിനോട് അതേ സ്നേഹമാണ് ഈ കുഞ്ഞിനെ കാണുമ്പോൾ ഞങ്ങൾക്കെന്നും അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. മഞ്ജു വാര്യരും ദിലീപും തമ്മിലുള്ള വിവാഹ ബന്ധം വേർപിരിഞ്ഞപ്പോൾ മകൾ മീനാക്ഷി അച്ഛനൊപ്പമാണ് നിന്നത്. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച മീനാക്ഷി കഴിഞ്ഞ വർഷം MBBS പൂർത്തിയാക്കിയിരുന്നു. ദിലീപിനൊപ്പം മീനാക്ഷിയെ പല ചടങ്ങുകളിലും കണ്ടിട്ടുണ്ടെങ്കിലും മീനാക്ഷിയെയും മഞ്ജുവിനെയും ഒരുമിച്ച് കാണാറില്ലെന്നതും ശ്രദ്ധേയമാണ്. 1998-ലാണ് ദിലീപും മഞ്ജുവും വിവാഹിതരായത്. 2014-ൽ ഇരുവരും ഔദ്യോഗികമായി വിവാഹമോചിതരുമായി. ഇതിനു പിന്നാലെ ദിലീപ് കാവ്യ മാധവനെ വിവാഹം ചെയ്തു. കാവ്യക്കൊപ്പവും മീനാക്ഷി പല പരിപാടികളിലും വരാറുണ്ട്. MBBS ബിരുദദാന ചടങ്ങിനും കാവ്യ എത്തിയിരുന്നു.